നമുക്ക് മറ്റൊരു മനുഷ്യനായിട്ട് ബന്ധമുണ്ടാക്കിയെടുക്കാൻ നമ്മൾ എന്താ ചെയ്യുക? ഇത് മനസ്സിലാക്കി കഴിഞ്ഞാലാണ് നമ്മൾക്ക് നമ്മളുമായിട്ടുള്ള ബന്ധം ഗാഢമാവാൻ എന്താ ചെയ്യുക എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. മറ്റുള്ളവരെ മനസ്സിലാക്കാൻ വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കൂടെ ഒരു ബന്ധം കീപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ പൊതുവെ ചെയ്യാറുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ആ വ്യക്തിയുടെ കൂടെ ഫ്രീക്വൻ്റ്ലി സംസാരിക്കും അല്ലേ? തുറന്ന് സംസാരിക്കുവാൻ, ആസ് it is സംസാരിക്കുവാനൊക്കെ ഉള്ളൊരവസരം കിട്ടുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയായിട്ടൊരു ബന്ധം, നമ്മൾക്ക് ഗാഢമായ ബന്ധമുണ്ടെന്നാണ് അർത്ഥം. ആ വ്യക്തിക്ക് വേണ്ടി നമ്മൾ സമയം അനുവദിച്ചു കൊടുക്കും. നമ്മളുടെ സമയം ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് അനുവദിച്ചു കൊടുക്കാൻ തയ്യാറാവുന്നെങ്കിൽ ആ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് നല്ല ബന്ധമുണ്ടെന്നാണ് അർത്ഥം. അതുപോലെ തന്നെ ആ വ്യക്തിക്ക് നിങ്ങളോട് സഹായങ്ങൾ ചോദിക്കാൻ പറ്റും, ആ വ്യക്തിയോട് നിങ്ങൾക്ക് സഹായങ്ങൾ ചോദിക്കാൻ പറ്റും. നിങ്ങളുടെയും ആ വ്യക്തിയുടെയും ചില ടേസ്റ്റുകൾ കോമൺ ആയിരിക്കും. ഇങ്ങനെ നിങ്ങൾക്ക് ആ വ്യക്തിയോട് ഓപ്പണായി ആർഗ്യൂ ചെയ്യാൻ പറ്റും, വിമർശിക്കാനുണ്ടെങ്കിൽ ഓപ്പണായി വിമർശിക്കാൻ പറ്റും, തുറന്നു പറയാൻ പറ്റും. ഇങ്ങനെ എല്ലാം കൊണ്ടും ഇതിനൊക്കെ പറ്റുന്ന ഒരാളെയല്ലേ നമ്മൾ നമ്മളുടെ ഒരു അടുത്ത ബന്ധു അല്ലെങ്കിൽ ഉറ്റ ഫ്രണ്ട് എന്നൊക്കെ പറയുക. അതായത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് അർത്ഥം. ഇത് തന്നെയാണ് നിങ്ങൾക്ക് നിങ്ങളോടൊപ്പമുള്ള റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനും വേണ്ടത്. സ്വന്തം അസ്തിത്വത്തിനോടൊപ്പം, അവനവൻ്റെ ആ ഇന്നർ കോറിനോടൊപ്പം അവനവന് ഒരു കണക്ഷൻ വേണം. പൊതുവെ മറ്റുള്ളവരെയൊക്കെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഓടിയിട്ട് എല്ലാവരുടെ കൂടെയും കണക്ഷൻ ഉണ്ട്, എല്ലാവരുടെ കൂടെയും ഞാൻ ഓക്കെയാണ്, ബട്ട് ഞാൻ എൻ്റെ കൂടെ ഓക്കെ അല്ല എന്നൊരവസ്ഥ, ഇത് വളരെ ഡേഞ്ചറായ അവസ്ഥയാണ്. അതായത് എന്താ വെച്ചാൽ അവനവനെ പരിഗണിക്കാത്തൊരു ജീവിതം, അവനവന് വേണ്ടി എന്ന് പറഞ്ഞൊരു ജീവിതം ഇല്ലാത്ത അവസ്ഥ. മൂന്ന് ടൈപ്പ് ലൈഫുണ്ട്, ഞാൻ പൊതുവെ പറയാറുണ്ടല്ലോ. പബ്ലിക് ലൈഫുണ്ട്, പ്രൈവറ്റ് ലൈഫുണ്ട്, പിന്നെ പേഴ്സണൽ, എക്സ്ട്രീം പേഴ്സണൽ ലൈഫുണ്ട്. പബ്ലിക് ലൈഫ് എന്ന് പറയുന്നത് നമ്മുടെ വീടിന് പുറത്തുള്ള ആളുകളൊക്കെ ആയിട്ടുള്ള നമ്മുടെ ഒരു ജീവിതത്തെക്കുറിച്ചിട്ട് പറയുന്നതാണ്. പ്രൈവറ്റ് ലൈഫ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ ഒരുമിച്ച് ജീവിക്കുന്ന ആ ആളുകളുടെ കൂടെയുള്ള ജീവിതമാണ്. Extreme personal life or secret life എന്നൊക്കെ പറയുന്ന ലൈഫ്, അത് നമ്മളുടെ ലൈഫാണ്. നമ്മളുടെ മനസ്സിനെ, നമ്മളുടെ ബുദ്ധിയെ, നമ്മളുടെ ശരീരത്തെ, നമ്മളുടെ ഫീലിങ്സിനെ, നമ്മുടെ മൂഡിനെയൊക്കെ മനസ്സിലാക്കാനും നമ്മളെ നമ്മൾ വിദഗ്ധമായി ഹാൻഡിൽ ചെയ്യാനും ഉപയോഗിക്കുന്ന നമ്മുടെ ആ ഒരു ഏരിയയുടെ പേരാണ് നമ്മുടെ personal life or secret life എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ കൂടെയുള്ള ബന്ധങ്ങൾ കീപ്പ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ ഒരു സ്ട്രാറ്റജീസ് ഉണ്ടല്ലോ, അത് നമ്മൾ നമ്മളുടെ കൂടെ ഉപയോഗിക്കണം. ഞാൻ എന്നോടൊപ്പം സംസാരിക്കാറുണ്ടോ? ഒരു ചോദ്യമാണിത്. ഞാൻ എന്നോടൊപ്പം സംസാരിക്കാറുണ്ടോ? എൻ്റെ മനസ്സ് ചില ചോദ്യങ്ങൾ എന്നോട് ചോദിക്കുന്നു, എൻ്റെ മനസ്സ് തന്നെ അതിന് ചില ഉത്തരങ്ങൾ കൊടുക്കുന്നു, എൻ്റെ മനസ്സ് ചില ഐഡിയകൾ കൊണ്ടുവരുന്നു, ഞാൻ തന്നെ അതിനെ വിമർശിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ തന്നെ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു, എൻ്റെ ചില ചിന്താഗതികളെ ഞാൻ തന്നെ ശ്ലാഘിക്കുന്നു. ഇങ്ങനെ ഞാൻ എന്നോടൊപ്പം തന്നെ സംസാരിക്കുക. ഇത് തനിച്ചിരുന്നാലേ പറ്റുള്ളൂ. അല്ലാതെ എപ്പോഴും ഒരു ബഹളത്തിൽ ജീവിക്കുന്ന ഒരാൾക്ക് ഈ സെൽഫ് ഇൻട്രോസ്പെക്ഷൻ പോസിബിൾ അല്ല. അവനവനോട് സംസാരിക്കുക. അവനവൻ്റെ തന്നെ ഉള്ളിൽ രണ്ട് തലങ്ങളുള്ളതായിട്ട് തോന്നിയിട്ടില്ലേ? ഒരു വളരെ പക്വതയുള്ള തൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നൊരു ഞാനും പിന്നെ ഒരു കുരങ്ങനെ പോലെ ചാടിക്കളിക്കുന്ന ഞാനും, രണ്ട് ഞാൻ എൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളതായിട്ട് എനിക്ക് തോന്നാറില്ല. ഈ രണ്ട് ഞാനും തമ്മിൽ സംസാരിക്കണം. നമ്മുടെ ഇമോഷണൽ ആൻഡ് ഇൻ്റലിജൻസ് സൈഡുകൾ തമ്മിൽ സംസാരിക്കണം. ഇതാണ് സെൽഫ് ടോക്ക് എന്ന് പറയുന്ന കാര്യം. ഇതിനെയാണ് നമ്മൾ ഒരു ബന്ധം, നമ്മളുമായിട്ടുള്ള ബന്ധം, ആത്മബന്ധം, നമ്മളുമായിട്ട് നമുക്കുള്ള ബന്ധം ഇമ്പ്രൂവ് ചെയ്യുവാൻ വേണ്ടി ഉപയോഗിക്കേണ്ട ടൂള് ഇതാണ്. നമ്മൾ നമ്മളോട് സംസാരിക്കണം, ഒന്നാമത്തെ പോയിന്റ്. നമ്മൾ നമുക്ക് വേണ്ടി എക്സ്ട്രീംലി റിസർവ് ചെയ്ത സമയങ്ങൾ അനുവദിക്കണം. നമ്മൾ നമുക്ക് വേണ്ടി സമയം അനുവദിച്ചിട്ടുണ്ടായിരിക്കണം. നമ്മളുടെ എല്ലാ ഫീലിങ്സിനെയും നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടാകുന്നു, ഇതുണ്ടാവാൻ പാടില്ല, അയ്യോ അങ്ങനെ എനിക്കെന്തുകൊണ്ട് തോന്നുന്നു, എനിക്കെന്തുകൊണ്ട് ഇങ്ങനത്തെ ചിന്ത വരുന്നു, ഇങ്ങനെയൊന്നും ചിന്തിക്കരുത്. അതൊക്കെ ചിന്തിക്കുന്നതിന് മുൻപ് നമ്മളുടെ എല്ലാ ഫീലിങ്സിനെയും അത് വരുന്നുണ്ട്, അക്സെപ്റ്റ് ചെയ്യണം. മറ്റ് നമ്മുടെ ഒരു ഉറ്റ ഫ്രണ്ട് നമ്മളോട് ആ വ്യക്തിയുടെ എന്ത് ഫീലിങ്ങും പറയുമ്പോഴും നമ്മൾ ആദ്യം ഒന്ന് അക്സെപ്റ്റ് ചെയ്യുമല്ലോ, തിരുത്തി കൊടുക്കലൊക്കെ പിന്നീടല്ലേ. ഇതുപോലെ നമ്മുടെ എല്ലാ ഫീലിങ്സിനെയും നമുക്ക് അക്സെപ്റ്റ് ചെയ്യണം. ആ ഫീലിങ്സ് പല കാരണങ്ങൾ കൊണ്ടാണ് ഉണ്ടാവുന്നത്. ആ മൂഡുകളെയൊക്കെ നമ്മളൊന്ന് അക്സെപ്റ്റ് ചെയ്യണം. പിന്നീട് വേണമെങ്കിൽ നമുക്ക് നമ്മളെ കറക്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന ഡ്യൂട്ടിയൊക്കെ ഉണ്ട്, അത് പിന്നീടാണ്. അതാണ് മറ്റൊരു കാര്യം. പിന്നെ നമ്മൾക്ക് മറ്റൊരാളോട് സഹായം ചോദിക്കാൻ പറ്റണമെന്ന് പറഞ്ഞില്ല, ഇതുപോലെ നമ്മൾക്ക് സഹായം ചെയ്തു കൊടുക്കണം. നമ്മൾക്ക് നമ്മളോട് തന്നെ സഹായം ചോദിക്കാൻ പറ്റണം. എനിക്കൊരു ഇത്തിരി സമയം വേണം എന്ന് ഒരു സഹായം നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുമ്പോൾ യെസ്, ടേക്ക് it. എത്ര സമയം വേണം കൃത്യമായിട്ട് അനുവദിച്ചു കൊടുക്കണം. എത്രയെങ്കിലും സമയം കൊടുക്കുക എന്നുള്ളതല്ല. ഇങ്ങനെ ഒരു മനുഷ്യനുമായിട്ട് നമ്മളൊരു ബന്ധം സ്ഥാപിക്കുവാൻ വേണ്ടി എന്തൊക്കെയാണോ പൊതുവെ ഉപയോഗിക്കുന്ന ടൂൾസ്, അതേ ടൂൾസ് നമ്മൾക്ക് വേണ്ടിയും നമ്മൾ ഉപയോഗിക്കുക. ഇതാണ് self-love, അല്ലെങ്കിൽ ഇതാണ് സെൽഫ് റെസ്പെക്റ്റ്, ഇതാണ് അവനവനെ പരിഗണിക്കൽ എന്ന് പറയുന്നത്. ഇതിന് നമ്മൾക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ക്ഷീണിച്ച് പരാതി പറയുന്ന ഒരു വിഭാഗമായിട്ട് മാറും ഭാവിയിൽ. ഒരു സർവീസ് സ്റ്റേഷൻ, വാഹനങ്ങൾ വൃത്തിയാക്കുന്ന ഒരു സർവീസ് സ്റ്റേഷൻ ഉണ്ടെങ്കിൽ അവിടെ പൊതുവെ വാഹനങ്ങളെയൊക്കെ വൃത്തിയാക്കലാണ് നടന്നുകൊണ്ടിരിക്കുക. ബട്ട് അതെല്ലാം കഴിഞ്ഞിട്ട് ആ സർവീസ് സ്റ്റേഷൻ വൃത്തിയാക്കുന്ന ഒരു ജോലി കൂടെ അവിടെ ചെയ്യാനുണ്ട്. അത് ചെയ്തില്ല എങ്കിൽ, എന്നും അത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ ഈ വാഹനങ്ങളൊന്നും ഇങ്ങോട്ട് വരില്ല. കാരണം ഒരു വൃത്തികെട്ട സർവീസ് സ്റ്റേഷൻ എന്നുള്ള അഭിപ്രായം വരുമല്ലോ. അപ്പോൾ വാഹനങ്ങളെ കഴുകി വൃത്തിയാക്കുന്ന സർവീസ് സ്റ്റേഷൻ, ആ സർവീസ് സ്റ്റേഷനെ കഴുകി വൃത്തിയാക്കുന്ന ഒരു പ്രോസസ്സ്, രണ്ട് കാര്യങ്ങളല്ലേ. ഇതുപോലെ എല്ലാവരെയും പരിഗണിക്കുന്ന നമ്മൾ, നമ്മളെ തന്നെ പരിഗണിക്കുന്ന നമ്മൾ, ഇങ്ങനെ രണ്ട് ഭാഗങ്ങൾ നമുക്കുണ്ടായിരിക്കണം. എല്ലാവരെയും പരിഗണിക്കുന്നതിൻ്റെ പിന്നാലെ ഓടിയിട്ട് നമുക്ക് നമ്മളെ പരിഗണിക്കാൻ പറ്റാത്തൊരവസ്ഥ നമ്മൾ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ഈ എല്ലാവരെയും പരിഗണിക്കൽ എന്ന പരിപാടി നിങ്ങൾക്ക് അധികകാലം ചെയ്യാൻ പറ്റില്ല. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ വരും, ബുദ്ധിമുട്ടുകൾ വരും, ഒരു പരാതിക്കാരായി മാറും. പൊതുവെ അതാണ് കണ്ടുവരാറുള്ളത്. അതുകൊണ്ട് ആദ്യം അവനവനെ പരിഗണിക്കുവാനുള്ള ഒരു ടൈം സ്ലോട്ട് ഉണ്ടാക്കും ജീവിതത്തിൽ. എന്നിട്ടാണ് പിന്നെ മറ്റുള്ളവരെ പരിഗണിക്കുന്ന കാര്യത്തെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ടത്. സൈമൾട്ടേനിയസ്ലി രണ്ടും പോകണം. ഇത് അശ്രദ്ധമാക്കി നിങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ മറ്റത് കുറച്ചു കാലം കഴിയുമ്പോൾ സ്റ്റെക്ക് ആവുന്നതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ഈ പറഞ്ഞ പോലെ അവനവനുമായിട്ട് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു ടൈം സ്ലോട്ട് അനുവദിക്കുക. ആ ടൈം സ്ലോട്ടിൽ എന്താ ചെയ്യേണ്ടത്? ഈ പറഞ്ഞ പോലെ അവനവനോട് സംസാരിക്കണം, അവനവന് വേണ്ടി സമയം അനുവദിക്കണം, അവനവനോട് ഹെൽപ്പ് ചോദിക്കണം, അവനവൻ്റെ ഫീലിങ്സും മൂഡ്സും മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഇതൊക്കെ ചെയ്യുക, അത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ നമുക്ക് ആ ഒരു സെൽഫ് ഇൻട്രോസ്പെക്ഷൻ പ്രോപ്പറായി നടക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ പറ്റും. അപ്പോൾ നമ്മളുടെ മെൻ്റൽ വെൽ ബീയിങ് ഉറപ്പുവരുത്താൻ പറ്റും. അത്രയേ ഉള്ളൂ കാര്യം.